Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കുറച്ചു നേരം മുന്നേ മഴയൊക്കെ പെയ്തിരുന്നു. അർജുനും അതായത് ജാസ്മിനും കൂടെ ആ ഒരു ലിവിങ് ഏരിയയിലിരുന്ന് പാട്ടൊക്കെ പാടിക്കൊണ്ട് ആ ഒരു മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് ഇനി തൊട്ടുള്ള ആ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കാണാനുള്ള ഏറ്റവും വലിയ ഒരു സാധ്യത ഇന്ന് ഉടലെടുക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഇതിനു മുന്നേയും ഉണ്ടായിരുന്ന ഒരു വിഷയം തന്നെയാണ്. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു സമയത്തും അർജുനും ജാസ്മിനും തമ്മിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് അത് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. അതായത് രണ്ടുപേരും കൂടെ കൈയൊക്കെ പിടിച്ച് പാട്ടൊക്കെ പാടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അപ്സരയും വന്നിരിക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും കൂടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ശ്രീതു ഇനി ആ ഒരു അർജുൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത് നിന്നും ഉൾവലിഞ്ഞ് നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇന്നത്തെ ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ശ്രീതുവിൻ്റെ അമ്മ വന്നപ്പോൾ ഏകദേശം ഹിന്റുകളൊക്കെ അവൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുൻ ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട് ശ്രീതുവിൻ്റെ സ്വഭാവത്തിൽ പതുക്കെ പതുക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. ശ്രീതു ഇന്നലെ തന്നെ ആ ഒരു ലൈറ്റ് ഓഫ് ആക്കിയ പാടെ പെട്ടെന്ന് ഉറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീതുവിൻ്റെ അമ്മ. ഇന്നലെ ആ ഒരു ലൈവിൽ പെട്ടെന്ന് തന്നെ ശ്രീതു ഉറങ്ങുന്നുണ്ട്. എന്തായാലും ജാസ്മിനും അർജുനും തമ്മിലുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണാൻ തന്നെ ഒരു ക്യൂട്ട്നെസ് കൂടുതലായിട്ടാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ തോന്നുന്നത്. ഞാനിത് മോശമായി ചിത്രീകരിക്കാനൊന്നും നോക്കുകയല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉടലെടുക്കുന്നു, അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പലപ്പോഴും ഡൗൺ ആയപ്പോഴും അർജുൻ്റെ ആ ഒരു കൈത്താങ് എപ്പോഴും ഉള്ളതായിട്ട് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ രണ്ടുപേരും ഒരേ ഗ്രൂപ്പിലാണ് ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ആ ഒരു തലയണ ടാസ്കിൽ ജാസ്മിനും അർജുനും അടങ്ങുന്ന ആ ഒരു ടീം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.